ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹാ Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. 17-കാരിയെ പല കാലയളവിൽ ലൈംഗിക ചൂഷണത്തിനും അതിക്രമത്തിനും ഇരയാക്കിയ സംഭവങ്ങളിൽ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്ത കോയിപ്രം പോലീസ് പ്രതികളായ രണ്ട് യുവാക്കളെ അറസ്റ്റ് ചെയ്തു.
ആദ്യത്തെ കേസിൽ തടിയൂർ മലമ്പാറ വെട്ടുനിരവിൽ ആഷിഫാണ് പിടിയിലായത്. 2025 ഏപ്രിൽ വെക്കേഷൻ കാലയളവിൽ കുട്ടി തന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇടവഴിയിൽ വെച്ച് ദേഹത്ത് കടന്നുപിടിച്ച് ലൈംഗിക അതിക്രമം കാട്ടുകയായിരുന്നു. ജൂണിൽ രണ്ട് തവണ കുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി കിടപ്പുമുറിയിൽ വെച്ച് ലൈംഗിക ചൂഷണത്തിന് ഇയാൾ ഇരയാക്കി. ഈ വർഷം മെയ് 30-ന് ഇതേ കുട്ടിയുടെ കിടപ്പുമുറിയിൽ അതിക്രമിച്ച് കയറി ശരീരത്തിൽ കടന്നുപിടിച്ച് ലൈംഗികമായി ഉപദ്രവിച്ചതിന് രജിസ്റ്റർ ചെയ്ത രണ്ടാമത്തെ കേസിൽ 19-കാരൻ അറസ്റ്റിലായി. മലമ്പാറ ചൂരനോലിക്കൽ വീട്ടിൽ ജോസി എം ജോളിയാണ് പിടിയിലായത്. SI R രാജീവാണ് കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നത്. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.